നമസ്കാരം. പ്രധാന വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Sheikh Abdullah bin Ahmed bin Rashid Al Mulla അന്തരിച്ചു.
ഉമ്മൽ ഖുവൈൻ രാജകുടുംബാംഗം His Highness Sheikh Abdullah bin Ahmed bin Rashid Al Mulla അന്തരിച്ചു. വിയോഗത്തിൽ സുപ്രീം കൗൺസിൽ അംഗവും ഉമ്മൽ ഖുവൈൻ ഭരണാധികാരിയുമായ His Highness Sheikh Saud bin Rashid Al മുല്ലയെ Abu Dhabi കിരീടാവകാശി His Highness Sheikh Khalid bin Mohammed bin Zayed Al Nahyan, സഹിഷ്ണുത സഹവർത്തിത്വ മന്ത്രി Sheikh Nahyan bin Mubarak Al Nahyan, UAE Supreme Council അംഗവും ഷാർജ ഭരണാധികാരിയുമായ His Highness Sheikh Doctor Sultan bin Muhammad Al Qasimi, Abu Dhabi Crown Prince Court Chairman Sheikh Khalifa bin Tahnoun bin Mohammed Al Nahyan എന്നിവർ അനുശോചനം അറിയിച്ചു.
പ്രിയ പുത്രന്മാർക്ക് കണ്ണീരോടെ വിട ചൊല്ലി യുഎഇ. അണിചേർന്ന് അജ്മാൻ ഭരണാധികാരിയും.
കർത്തവ്യ നിർവഹണത്തിനിടെ അപകടത്തിൽ മരിച്ച യുഎഇ സൈനികരായ നാസർ മുഹമ്മദ് യൂസഫ് അൽ ബലൂഷിയുടെയും അബ്ദുൽ അസീസ് സയ്യിദ് സബ്ത് അൽ തുനൈജിയുടെയും മയ്യത്ത് സംസ്കാരം അജ്മാൻ പള്ളിയിൽ നടന്നു.
പരിക്കേറ്റ സൈനികരെ സന്ദർശിച്ച് ദുബായ് കിരീടാവകാശി.
പരിക്കേറ്റ 9 സൈനികരെ ദുബായ് കിരീടാവകാശിയും യുഎഇ പ്രതിരോധ മന്ത്രിയുമായ His Highness Sheikh Hamdan bin Mohammed bin Rashid Al Maktoum Zayed സൈനിക ആശുപത്രിയിൽ സന്ദർശിച്ചു.
നിതിൻ മധുക്കർ ജാംദർ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് രാജ്ഭവനിൽ സത്യപ്രതിജ്ഞ ചെയ്തു. വെള്ളക്കെട്ടിൽ മുങ്ങി മുംബൈ. വിമാനങ്ങൾ വഴി തിരിച്ചുവിട്ടു. സ്കൂളുകൾക്ക് അവധി. പ്രവാസികളുടെ പ്രതിഷേധം. ബാഗേജ് പരിധി തീരുമാനം പിൻവലിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ്.
ബാഗേജ് പരിധി 20 കിലോയായി നേരത്തെ കുറച്ചിരുന്നു. എന്നാൽ ഇന്നു മുതൽ അർദ്ധരാത്രി 12 മണിക്ക് ശേഷം ബുക്ക് ചെയ്യുന്ന ടിക്കറ്റ് ഉടമകൾക്ക് 30 കിലോ ബാഗേജ് കൊണ്ടുപോകാം.
മുൻ എംഎൽഎയും കെപിസിസി മുൻ ജനറൽ സെക്രട്ടറിയുമായിരുന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ.പി. കുഞ്ഞിക്കണ്ണൻ അന്തരിച്ചു. 75 വയസ്സായിരുന്നു. ജിദ്ദയിൽ 13 ടൺ കേടായ കോഴിയിറച്ചി പിടികൂടി നശിപ്പിച്ചു. ഇനി സ്പോർട്സ്. ബംഗ്ലാദേശിനെതിരായ ട്വന്റി-20 പരമ്പര കരുത്തോടെ തിരിച്ചെത്താൻ സഞ്ജു ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറാകും. ഐഎസ്എല്ലിൽ വിജയക്കുതിപ്പ് തുടർന്ന് പഞ്ചാബ്. ഹൈദരാബാദിനെയും വീഴ്ത്തി പോയിന്റ് പട്ടികയിൽ ഒന്നാമത്. ഗുജറാത്തിലെ സ്കൂൾ തല ക്രിക്കറ്റിൽ 498 റൺസോടെ ചരിത്രത്തിൽ ഇടം പിടിച്ച 18-കാരൻ ദ്രോണ ദേശായ്. വനിതാ ട്വന്റി-20 ടിക്കറ്റ് വിൽപ്പന തുടങ്ങി. വില 5 ദർഹം മുതൽ. 18 വയസ്സിന് താഴെയുള്ളവർക്ക് സൗജന്യം. ഗെറ്റാഫയെയും വീഴ്ത്തി ബാഴ്സ വിജയക്കുതിപ്പ് തുടരുന്നു. റയലിനും ജയം. തിരിച്ചടിയായി എംബാപ്പയുടെ പരിക്ക്. ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.